ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി കുറച്ച് കാര്യങ്ങളിലൊക്കെ തിരക്കായി വണ്ടിമെന്നൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കൈ കുറച്ച് ഫ്രാക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുന്നേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ചധികം കമൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കാര്യങ്ങൾ അവർക്ക് ഡൗട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് തന്നെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് കരുതി. ഇതേ ഡൗട്ടുകളുള്ള ഒരുപാട് പേര് ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോനൊരു ലൈക്ക് തരിക, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ കുറച്ചധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കമൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെഷീനെ കുറിച്ചിട്ട്, അതായത് സീലിംഗ് മെഷീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെയിങ് മെഷീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഗോബ്ലർ എന്ന് പറയുന്നൊരു കമ്പനീൻ്റെ സീലിംഗ് മെഷീനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പം ആ ഒരു മെഷീൻ മേടിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു മെഷീനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ പറയുന്നത് വെയിങ് മെഷീനാണ്. അതും ഓൺലൈനായിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനും പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കറണ്ടിൽ ഉപയോഗിക്കുന്നതല്ല, നമുക്ക് ബാറ്ററി മാറി ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന മെഷീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ മെഷീന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ പാക്കറ്റ് മിഠായികളൊക്കെ നമുക്ക് ഏത് അളവിലാണ് മാർക്കറ്റിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ പാക്കറ്റ് മിഠായികൾ 1 കിലോ പാക്കറ്റായിട്ടാണ് കേട്ടോ കിട്ടുക. മാർക്കറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അതിന് എത്ര റേറ്റ് വരും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് ഓരോ റേറ്റ് ആയിരിക്കും. നമുക്കിവിടെ 85 രൂപ 90 രൂപ കിലോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, എക്സ്പയറി ഡേറ്റ് എങ്ങനെയാണ് നമ്മൾ ഈ സ്നാക്കുകൾക്കൊക്കെ കൊടുക്കുക എന്നുള്ളതായിരുന്നേ. അപ്പോൾ സ്നാക്ക് ഐറ്റംസിന് നമ്മൾ 40 ദിവസം വരെ എക്സ്പയറി ഡേറ്റ് കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ കുറഞ്ഞത് 30 ദിവസം കൊടുക്കുക. നിങ്ങൾ എന്ന് മുതലാണോ പാക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് 30 ദിവസം വരെ നമുക്ക് എക്സ്പയറി ഡേറ്റ് കൊടുക്കാനായിട്ട് പറ്റും. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ ഈ ഒരു സാധനം റിട്ടേൺ വരികയാണെങ്കിൽ അത് നമ്മൾ തിരിച്ചെടുക്കാൻ തയ്യാറായിരിക്കണം. അതായത് കടകളിൽ പോവാതെ ഇരിക്കുന്ന സമയത്ത് അവർ നമുക്കത് റിട്ടേൺ തരും. അത് തിരിച്ചെടുക്കാൻ കൂടിയുള്ള മൈൻഡ് സെറ്റിലായിരിക്കണം. അപ്പം നഷ്ടങ്ങളും ഉണ്ടാവും, ലാഭങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ ഈ ഒരു ഫീൽഡ് എന്നല്ല, ഏതൊരു ഫീൽഡായാലും അത് സഹിക്കാൻ റെഡി ആയിരിക്കണം. പിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത് FSSAI ലൈസൻസിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ലൈസൻസിൽ ഏത് പേര് കൊടുക്കാം എന്നുള്ളത് പലർക്കും ഡൗട്ടുണ്ടാവും. തുടക്കത്തിൽ എനിക്കും ഡൗട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. നമ്മൾ FSSAI licence എടുക്കുന്ന സമയത്ത് ബ്രാൻഡ് നെയിമാണോ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ പേരാണോ കൊടുക്കേണ്ടത് എന്നുള്ളത്.
പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിക്കർ പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് നമ്മുടെ ബ്രാൻഡ് നെയിം കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മുടെ പേരാണ് FSSAI licence എടുക്കുന്ന സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ആ രീതിയിലാണ് ആരുടെ പേരിലാണോ business, ആരാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവരുടെ പേരിൽ ലൈസൻസ് എടുക്കുക.
അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.